വയനാട് പനമരം കേണിച്ചിറ ടൗണിലെ കടയിൽ മോഷണം നടത്തിയ യുവതി പിടിയിലായിരുന്നു. നെന്മേനി മലങ്കര അറയ്ക്കൽ വീട്ടിൽ മുംതാസിനെയാണ് കേണിച്ചിറ പോലീസ് അറസ്റ്റ് ചെയ്തത്. 22 വയസ്സാണ് മുംതാസിന്. കേണിച്ചിറ ടൗണിലെ തുണിക്കടയിൽ കയറിയായിരുന്നു മോഷണം. അടിവസ്ത്രത്തിന്റെ കുടുക്ക് പൊട്ടിപ്പോയെന്നും അത് ശരിയാക്കുന്നതിന് സൗകര്യം ചെയ്തു തരണമെന്നും പറഞ്ഞ് ഇവർ കടയിൽ ഉച്ചസമയത്ത് കയറി. തുണിക്കടയിലെ ജീവനക്കാരി വായ്പയടയ്ക്കാൻ ബാഗിൽ സൂക്ഷിച്ചിരുന്ന 9,000 രൂപ കവർന്നു. വൈകിട്ട് 3 മണിയോടെ വായ്പ അടയ്ക്കുന്നതിനായി ബാഗ് പരിശോധിച്ചപ്പോഴാണ് പണം നഷ്ടപ്പെട്ട വിവരം ജോലിക്കാരി അറിഞ്ഞത്. തുടർന്ന് കേണിച്ചിറ സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. കടയിലെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചാണ് പ്രതിയെ പിടികൂടിയത്. പ്രതി സമാന രീതിയിൽ ജില്ലയിലെ പലയിടത്തും കവർച്ച നടത്തിയതായി സംശയിക്കുന്നുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ ശേഷം വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തു. കവർച്ച ചെയ്ത പണം ഉപയോഗിച്ച് പ്രതി ബത്തേരിയിലെ കടയിൽ നിന്ന് വാങ്ങിയ മൊബൈൽ ഫോണും മറ്റു സാധനങ്ങളും ബാക്കി വന്ന തുകയും പോലീസ് കണ്ടെടുത്തു. കേണിച്ചിറ സ്റ്റേഷൻ ഇൻസ്പെക്ടർ TG ദിലീപിന്റെ നേതൃത്വത്തിൽ SIമാരായ ശിവാനന്ദൻ, രാജേന്ദ്രൻ, പോലീസ് ഉദ്യോഗസ്ഥരായ ഷമ്മി, അജിത, സനൽ, വേണു, പോൾസൺ എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.